ഹലോ എവ്രി വൺ, വളരെ വളരെ മോശം. Helen of sparta എന്ന് പറയുന്ന ധന്യ രാജേഷിനോടാണ് ഞാൻ പറയുന്നത്. വളരെ വളരെ മോശമായി. പൊന്നുമക്കളെ, നിങ്ങൾ ഈ ഒരു സ്ക്രീൻഷോട്ട് കാണണം. അതായത് 1.1 മില്യൺ ആയിരുന്നു ഫോളോവേഴ്സ്. ഇന്നലെ ഒരൊറ്റ ദിവസം കാരണം മില്യൺ പോവുകയാണ്. എന്താണ് കാരണം? Helen of sparta ഒരു പെണ്ണും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ആ വലിയൊരു തെറ്റ് ചെയ്തു മക്കളെ. ഞാൻ വിഷയത്തിലേക്കൊക്കെ കടക്കാം. എന്താണ് വിഷയമെന്ന് ക്ലിയറായി കൃത്യമായിട്ട് പറയാം. എന്തുകൊണ്ടാണ് Helen of spartaയെ എല്ലാവരും അൺഫോളോ ചെയ്തത് എന്ന് ഞാൻ പറയാം. Helen of spartaയുടെ ഭാഗത്തും ചെറിയ ശരിയുണ്ട്. ഓക്കെ, ചെറിയതെന്നല്ല, ഒരു പെണ്ണിനും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഈ പറയുന്ന Helen of spartaക്ക് സംഭവിച്ചത്. അതിലേക്കൊക്കെ നമുക്ക് കടക്കാം. ആദ്യം നിങ്ങളൊരു ഈ ഒരു വീഡിയോ ക്ലിപ്പ് കാണണം, ഫുള്ളായിട്ട് കാണണം. അതിനുശേഷം എന്താണ് ഞാൻ ആദ്യം Helen of spartaയെ ചെറിയ രീതിയിൽ തെറി വിളിക്കാനുള്ള കാരണം എന്താണെന്ന് ഞാൻ ക്ലിയർ ആയിട്ട് കൃത്യമായിട്ട് പറയാം. ഓക്കെ.
ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, കാലങ്ങൾക്ക് ശേഷം നമുക്കൊരു നാറീനെ എക്സ്പോസ് ചെയ്യാം. ഞാൻ കുറേ ആയി ഇങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്തിട്ട്. ഈ നന്നാവാന്ന് വിചാരിച്ച ഇതുപോലുള്ള തെണ്ടികൾ സമ്മതിക്കില്ല. പിന്നെ മറ്റേ എൻ്റെ രൂപം എടുത്താലേ പറ്റൂന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യല്? മീറ്റ് മിസ്റ്റർ രജിൽ. രജിലിന്റെ പ്രൊഫൈലിൽ എഴുതിയിരിക്കുന്നത് രജിൽ is from Calicut എന്നാണ്. അപ്പോൾ കോഴിക്കോട് പരിസരത്തുള്ള എല്ലാവരും ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം രജിലിന്റെ വീട്ടിൽ ഇതെത്തണം, മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള നായിന്റെ മക്കള്, അല്ല നായിന്റെ മക്കളെന്ന് വിളിച്ചിട്ട് കാര്യമില്ല. ഇവനെ നായിന്റെ മോനെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓന് ഒരു പ്രശ്നം ഉണ്ടല്ലോ. കാരണം ഇവൻ ഒരു തന്തയല്ല, പല തന്തയുണ്ടെന്ന് ഓനറിയാം. കാരണം ഓൻ ഒറ്റ തന്തയാണ് ഓൻ ഉണ്ടായെന്നുണ്ടെങ്കിൽ ഓൻ ഒരിക്കലും എന്നെ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും ഈ രജിലിനില്ല. അങ്ങനെയുള്ള രജിൽ എന്നോട് ചോദിക്കുകയാണ്, ഗായ്സ് അവൻ എനിക്ക് പൈസ അയച്ചു തരാം, ഞാൻ വീഡിയോ കോൾ വരുമോ എന്നുള്ളത്. മിസ്റ്റർ രജിൽ, എല്ലാരും നിന്റെ അമ്മേനെ പോലെ അല്ല. നിന്റെ അമ്മ നിന്നെ വളർത്തിയത് നാട്ടിൽ കണ്ടവരെപ്പരെല്ലാം പോയിട്ടും ആരെങ്കിലും പൈസ കൊടുക്കുമ്പം തുണി അഴിച്ചിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചു എല്ലാരും അങ്ങനെയല്ലടാ. അങ്ങനത്തെ ഒരു ധാരണയുണ്ടോ? ഇല്ല, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മത്തം കുത്തിയ കുമ്പളം മുളക്കൂലല്ലോ. അത് നിന്റെ അമ്മേനെ ആദ്യം പറയണം. എന്താ ഏതാന്നൊക്കെ പഠിപ്പിച്ചു തരണ്ടേ? നീ അത് കണ്ടല്ലേ വളരുന്നേ അല്ലേടാ? അപ്പൊ പിന്നെ അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ. ഇവന്റെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ സൂക്ഷിച്ചു കേട്ടോ. ഇവൻ ഇങ്ങനെ എല്ലാരെയും പൈസ കൊടുത്ത് വീഡിയോ കോളൊക്കെ ചെയ്യുന്ന പരിപാടിയാണ് രജിലിന്. ബൂസ്റ്റൊക്കെ കുടിച്ച് ഇരിക്കുകയാണ് DPയില്. കണ്ട കണ്ട അമ്പലങ്ങളിലൊക്കെ പോകുന്നുണ്ട്. അമ്പലങ്ങളിലൊക്കെ പോകുന്നത് വേറെ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും. നാട്ടിലുള്ള സ്ത്രീകൾ, അമ്മമാർ, എല്ലാരും, കുട്ടികൾ എല്ലാവരും ഒന്നുതാ ഈ രജിലിനെ ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നന്നായിരിക്കും. ദയവ് ചെയ്ത് ഇതൊന്ന് ഷെയർ ചെയ്യണം എല്ലാരും കേട്ടോ, അറിയട്ടെ. രജിലിന് പൈസ കൊടുത്ത് ഒരുപാട് പൈസ ഉണ്ടടാ കയ്യില് രജിലേ. പൂത്ത പൈസ ഉണ്ടോ നിന്റെ കയ്യില്?
എന്നാ വല്ല അനാഥാലയത്തിലും വല്ല വൃദ്ധസദനത്തിലൊക്കെ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കൊടുക്കടാ. ചെറ്റേ നാറി തന്തയില്ലാത്തവനെ.
പൊന്നാര പ്രേക്ഷകരെ, ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. ഈ നാട്ടിൽ എന്തിനാണ് പോലീസ് സ്റ്റേഷന്? അതിനൊക്കെ വെട്ടി എവിടേക്കെങ്കിലും കൊണ്ടുപോയി എറിയണമെന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ പറയാൻ കാരണം, ഈ പറയുന്ന Helen of spartaക്ക് ഇങ്ങനെ മോശമായിട്ട് എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുകയാണെങ്കിൽ ആദ്യം പോകേണ്ടത് പോലീസ് സ്റ്റേഷനിലല്ലേ? എന്തിന് ഈ പയ്യൻ്റെ പെങ്ങന്മാർക്ക് വിളിക്കുന്നു, അമ്മക്ക് വിളിക്കുന്നു? അവൻ ചെയ്തത് ചെറ്റത്തരമാണ്. അവന് ഞാൻ ഒരിക്കലും സപ്പോർട്ട് കൊടുക്കുന്നില്ല. കണ്ട പെണ്ണുങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നത് വൃത്തികേടാണ്. അതൊക്കെ ഒരു പെണ്ണിനും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. Helen of spartaക്ക് ഒന്നെങ്കിൽ അവനെ ബ്ലോക്ക് ആകാമായിരുന്നു, അല്ലെങ്കിൽ അവനെതിരെ കേസ് കൊടുക്കാമായിരുന്നു, അതുമല്ലെങ്കിൽ അവന് മാത്രം തെളി വിളിക്കാമായിരുന്നു. ഇവിടെ അവൻ്റെ പെങ്ങളെ ഫോട്ടോ കൊണ്ടുവരുന്നു, അവൻ്റെ അമ്മയെ കൊണ്ടുവരുന്നു. അവൻ്റെ അമ്മ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അവൻ്റെ പെങ്ങന്മാർ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അവൻ്റെ സ്റ്റോറിയിലുള്ള എല്ലാവരുടെ ഫോട്ടോസ് ഇങ്ങനെ കൊണ്ടുവരുന്നു, അത് തെറ്റല്ലേ? അതായത് Helen of spartaയോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഒരു 4-5 വർഷമായിട്ട് ഇൻഫ്ലുവൻസറാണ്, അപ്പോൾ നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ബോധമില്ലേ? ഒന്നെങ്കിൽ നിങ്ങൾ സ്ട്രൈറ്റായിട്ട് കേസ് കൊടുക്കാം, കേസ് കൊടുക്കും, പോലീസ് സെക്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവനെ മാത്രം തെറി വിളിക്കാം. അവൻ്റെ അമ്മയൊക്കെ വിളിക്കുന്ന ഇത്രയും നെറികെട്ട രീതിയിലേക്ക് നിങ്ങൾ എത്തിയോ? നിങ്ങൾ പേഴ്സണലി, ഞാനും ഒരു കാസർഗോഡുകാരനാണ്, നിങ്ങളും ഒരു കാസർഗോഡുകാരിയാണ്. ഞാൻ പേഴ്സണലി നിങ്ങളെ സ്നേഹിച്ചിരുന്ന ഒരാളാണ്, നിങ്ങളുടെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഒരാളായിരുന്നു. സത്യം പറഞ്ഞാൽ പുച്ഛം മാത്രമാണ് നിങ്ങളുടെ ഈ ഒരു വിഷയത്തിൽ എനിക്ക് പേഴ്സണലി തോന്നിയത്. ഒരു കാര്യം പറയുകയാണ്, ഒരു പെണ്ണിനും സംഭവിക്കാൻ പാടില്ലാത്തതാണ് Helen of spartaക്ക് സംഭവിച്ചത്. അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അവനൊരിക്കലും ഞാൻ സപ്പോർട്ട് കൊടുക്കുന്നില്ല. പക്ഷേ Helen of sparta അതിനെ ഹാൻഡിൽ ചെയ്ത രീതി വളരെ വളരെ മോശമെന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ പൊന്നുമക്കളെ, അപ്പോൾ ഏതായാലും സോറി, കുറേ പേര് എനിക്ക് കമൻറ്റ് ഇട്ടു പൊന്നുമക്കളെ എന്ന് പറയുന്ന വിളി വിളിക്കണ്ട, പൊന്നാര പ്രേക്ഷകരെ എന്ന് വിളിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെയാണ്, അതുകൊണ്ടാണ് പൊന്നു പൊന്നു എന്നൊക്കെ വായിന്ന് വരുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Helen of sparta ചെയ്തത് ദുരന്തമാണ്, തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.